ഡോക്ടറെ കൗൺസിലിംഗ് ചെയ്യൂ, എല്ലാം ശരിയാക്കി തരൂ.
അയ്യോ, കുറെ കുട്ടികൾ കൗൺസിലിംഗ് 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 വേണ്ട എന്നുള്ളതല്ല, പക്ഷെ
പാരന്റ്സ് ആണ് കൊണ്ടുവരുന്നത്, പാരന്റ്സ് ആണ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരിക, കൗൺസിലിംഗ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും അത് വലിയൊരു തെറ്റായ ഒരു മിഥ്യാധാരണ തന്നെയാണ് അല്ലെ?
കുട്ടി വന്ന കംപ്ലൈന്റ് എന്താന്ന് വെച്ചാല് രാത്രി കിടന്ന് ഉറങ്ങുന്നില്ല. കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. രാത്രി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഫുൾ സ്റ്റെയർ ചെയ്യാണ്, എന്തൊക്കെയോ കണ്ടു കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുന്ന പോലെ. അപ്പൊ പേരൻസിന്റെ കൺസേൺ ആണ് ഈ കുട്ടിക്ക് എന്താ സീഷർ ആണോ അത് പേടിച്ചതാണോ എന്നുള്ള ബുദ്ധിമുട്ടാണ്. ഒരു
ഇതില് പാരന്റ്സിന്റെ ഏറ്റവും വലിയൊരു പങ്ക് ഈ ഒരു ജനറേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പാരന്റ്സും കുട്ടികളും തമ്മിൽ ഓപ്പൺ ആയിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു സമയം ഇല്ലേ, വളരെ കുറവാണ്.
വളരെ കുറവാണ്.
അപ്പൊ കുട്ടിയോട് മൊബൈൽ ഫോൺ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് പാരന്റ്സ് അപ്പുറത്തിരുന്നിട്ട് മൊബൈൽ ഫോൺ നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിലൊരു അർത്ഥവും ഇല്ല.
അതില് അത് കംപ്ലീറ്റ് വേസ്റ്റ് ആണ് ആക്ച്വലി.
നെക്സ്റ്റ് പെർഫോം മനസ്സിലാക്കേണ്ടത്
അതാണ് ടീച്ചേഴ്സ് മനസ്സിലാക്കേണ്ടത്. ഈ കുട്ടികളെ ചീത്ത പറഞ്ഞ് ശാസിച്ച് അവരുടെ ഉള്ള കോൺഫിഡൻസിനും കൂടി ഡീഗ്രേഡ് ചെയ്യുന്നതിന് പകരം കുട്ടി എന്തുകൊണ്ടാണ് പുറകിൽ നിന്ന് പഠിക്കാൻ പുറകിലാവുന്നത് എന്നാണ് നോക്കേണ്ടത്.
ചെയ്യുന്നുള്ളത്. ഒരു പീഡിയാട്രീഷ്യൻ നിലയിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറെ ഇത് കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഓഫ് കോഴ്സ് ഞാൻ എപ്പോഴും കാണുന്നതാണ്. ഒരു 6 മാസമുള്ള കുട്ടിക്ക് വരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഇപ്പോൾ ഫോണാണ് കൊടുക്കുന്നത്. മാത്രമല്ല അവർ ഭയങ്കരമായിട്ട് വാശി കാണിക്കുമ്പോൾ അപ്പൊ അതൊന്നും സഫർ ചെയ്യാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് അവർ എളുപ്പത്തിന് പെട്ടെന്ന് ഫോൺ എടുത്ത് കൊടുക്കും. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ ഡിന്നറിന് പോവുകയാണെങ്കിൽ ഹോട്ടലിലാണെങ്കിൽ എപ്പോൾ നോക്കിയാലും കുട്ടികളുടെ കയ്യിൽ ഫോണാണ്. ഇപ്പോൾ ചെറുപ്പത്തിൽ ഇവർ ഫോൺ യൂസ് ചെയ്യുന്നത് മേ ബി കാർട്ടൂൺ കാണാനായിരിക്കും. പക്ഷേ ഒരു 5 ഇയേഴ്സ് ഒരു 10 ഇയേഴ്സ് ഒക്കെ, എസ്പെഷ്യലി 10 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കാണുന്ന കണ്ടന്റ് എന്താന്ന് പോലും പാരൻസ് അറിയുന്നില്ല. അപ്പൊ അതാണ് അവിടുത്തെ ഒരു പ്രശ്നം.
പിന്നെ അതുപോലെ തന്നെ ഈ ഫോൺ യൂസിന്റെ മെയിൻ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് 2 വയസ്സായ കുട്ടികൾക്ക് ഒരിക്കലും ഫോൺ കൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ് ഗൈഡ് ലൈൻസ് പറയുന്നത് അല്ലേ?
ഉം. ഉം ഉം.
അതുപോലെ തന്നെ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു 16-17 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ സൂപ്പർവൈസ്ഡ് ആയിരിക്കണം എപ്പോഴും. അതായത് അമ്മയും അച്ഛനും അല്ലെങ്കിൽ കൂടെ ഇരുന്ന് അവർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവരെ അറിയുക തന്നെ വേണം.
ഉം ഉം.
അത് വളരെ അത്യാവശ്യമായ കാര്യമാണ്.
ഉം ഉം.
അപ്പൊ ഇങ്ങനെ ഈ ചെറുപ്പത്തിൽ തന്നെ ഫോൺ കൊടുക്കുമ്പോൾ ഇതിൽ മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഇവർക്ക് ഒന്നിനും ക്ഷമയില്ല, എല്ലാം പെട്ടെന്ന് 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 വേണം.
ഉം.
ഒരു ഇമീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികൾക്ക് വേണ്ടത് അല്ലെ?
ഉം. എസ്പെഷ്യലി ഈ വയലൻസ് ഗെയിംസ് ഒക്കെ വളരെയധികം കൂടിയിരിക്കുകയാണ്. ഇപ്പൊ മാത്രമല്ല, ഒരു ഗെയിം കളിക്കുമ്പോൾ കുട്ടിക്ക് ആദ്യം ഒരു പ്രാവശ്യം അവൻ വിന്നർ ആവുന്നു, പിന്നെ വീണ്ടും ഈ പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഗെയിം കളിക്കുന്നു, വിന്നർ ആവുന്നു, ഗെയിം കളിക്കുന്നു, വിന്നർ ആവുന്നു. കുറെ കുറെ പ്രാവശ്യം ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ കുട്ടിക്ക് അതിനോടൊരു അഡിക്ഷൻ പൊട്ടൻഷ്യൽ ജനറേറ്റ് ആവുകയാണ്.
അപ്പോൾ ഈ കുട്ടി നോർമലായിട്ടുള്ള ഡേ ടു ഡേ ലൈഫിൽ സ്കൂളിൽ പോകുന്നു, ഒരു വിന്നർ ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം കൺസിസ്റ്റൻസിയോടെ പഠിക്കണം, കുറെ സമയമെടുക്കണം.
ഉം ഉം ഉം
പക്ഷെ ആ കുട്ടി അത്രയ്ക്ക് ക്ഷമയില്ല. അപ്പൊ ആ കുട്ടിക്ക് എല്ലാത്തിനും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ വേണം.
ഉം ഉം
അപ്പൊ അത് കാരണം ഈ ഗെയിമിലോട്ട് അടിമപ്പെടുന്നു. അതുപോലെ തന്നെ ആണ് ഈ ഒരു ലഹരിയുടെ ഉപയോഗം.
ഉം
അപ്പൊ കുറച്ച് ഈ പറയുന്ന ഒരു അഡോളസെൻസിലൊക്കെ എത്തുമ്പോൾ അവർ കുറച്ചും കൂടി ഗ്യാങ്ങുകൾ കൂടുന്നു, പെട്ടെന്നുള്ളൊരു ലഹരിയുടെ ഉപയോഗം അവർക്ക് വരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് എന്തിലാണോ സന്തോഷം കിട്ടുന്നത് അത് മാത്രമായി പോകും അവരുടെ ജീവിതം.
ലൈഫ്. ഉം
അപ്പോൾ എനിക്ക് തോന്നുന്നു വെച്ചാല് ഇതില് പാരന്റ്സിന്റെ ഏറ്റവും വലിയൊരു പങ്ക് ഈ ഒരു ജനറേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പാരന്റ്സും കുട്ടികളും തമ്മിൽ ഓപ്പൺ ആയിട്ട് സംസാരിക്കാനായിട്ടുള്ളൊരു സമയം ഇല്ലേ, വളരെ കുറവാണ്.
വളരെ കുറവാണ്.
പാരന്റ്സ് എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മൾ കുട്ടികളോട് പറയുന്നുണ്ട് ഫോൺ യൂസ് ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ കുട്ടികൾ ഒരിക്കലും നമ്മൾ പറയുന്നത് മാത്രമല്ല കേൾക്കുക, മോഡല് പാരന്റ്സ് കാണിക്കുന്നതാണ് അവരെപ്പോഴും ലൈക്ക് ഇതായിക്കൊണ്ടിരിക്കുക.
പാരന്റ്സ് ആണ് മോഡല്.
പാരന്റ്സ് കാണിക്കുന്നതാണ് അവർ മോഡലായിട്ട് എടുക്കുക. അപ്പൊ കുട്ടീനോട് മൊബൈൽ ഫോൺ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് പാരന്റ്സ് അപ്പുറത്തിരുന്നിട്ട് മൊബൈൽ ഫോൺ നോക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അതിലൊരു അർത്ഥവും ഇല്ല, വേസ്റ്റാ.
അതില് അത് കംപ്ലീറ്റ് വേസ്റ്റ് ആണ് ആക്ച്വലി. മോഡലിംഗ് വഴിയാണ് കുട്ടികൾ പഠിക്കണത്. അത് കൂടെ ഉള്ളവർ ചെയ്യണത് പിയർ മോഡലിംഗ് വഴിയും അതുപോലെ പാരന്റ് മോഡലിംഗ് വഴിയാണ് കുട്ടികൾ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്.
പഠിക്കുന്നത്
പിന്നെ മാത്രമല്ല, ഇപ്പോഴത്തെ മൂവീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാതും വയലൻസിനെ പ്രൊമോട്ട് ചെയ്യണതാണ്. അല്ല, അതൊരു ഹീറോയിക് ആറ്റിറ്റ്യൂഡാണ് എല്ലാവരും.
പ്രൊമോട്ട് ചെയ്യുന്ന മൂവീസാണ്.
അത് നമ്മൾ ഡ്രഗ് യൂസ് ചെയ്യുന്നതാണെങ്കിലും വയലൻസ് ചെയ്യുന്നതൊക്കെ ഒരു ഹീറോയിസം പോലെയാണ് കുട്ടി മനസ്സിലാക്കുന്നത്.
അതായത് എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കൈയടിച്ചിരുന്ന് കാണുന്നത് ഡ്രഗിനെ ലൈക്ക് വളരെ ഹീറോയിക് പരിവേഷത്തോടെയാണ് ഡ്രഗ് യൂസേജ് അല്ലെ, അതുപോലെ തന്നെ വയലൻസ് നമ്മൾ ഹീറോയിക് പരിവേഷണം.
ഉം.
അപ്പൊ കുട്ടികൾ മനസ്സിലാക്കുന്ന വെച്ചാല് അപ്പൊ ഇങ്ങനെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാലാണ് അവർക്കും പെട്ടെന്ന് ഹീറോ ആവാനായിട്ട് അവർക്ക് പറ്റുക എന്നുള്ളതാണ്.
ഉം. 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 അതിന് ഒരു കാരണം കൂടി ഉണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഇല്ലേ, നമ്മളെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് ഫുൾ നമ്മൾ മെച്ചുവർ ആവുന്നത് ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പെരുമാറാൻ തുടങ്ങുന്നത് ഒരു 22 വയസ്സാകുമ്പോഴാണ്.
വയസ്സ്
അപ്പൊ അതിന് മുന്നേ കാണുന്ന കണ്ടന്റ് ഒക്കെ അവർ വിചാരിക്കുന്നത് അതാണ് ലൈഫ്, അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് ഞാനൊരു ഹീറോ ആവുന്നത്.
എനിക്ക് ഹീറോ ആവുന്നുള്ളൂ എന്നുള്ളത്.
പക്ഷെ ഒരു 22 വയസ്സ് കഴിയും ഇവർക്ക് ഇതൊക്കെ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. പക്ഷെ അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ എൻ്റെ OPD ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയെ എനിക്ക് തോന്നുന്നു ഒരു 6 വയസ്സുള്ള കുട്ടിയാണ്. അത് എൽഡർ ബ്രദറിന്റെ കൂടെ ഇരുന്നിട്ട് ഇപ്പം അടുത്തിറങ്ങിയ ഒരു മൂവി മാർക്കോ മൂവി കണ്ടിട്ട് കുട്ടി വന്ന കംപ്ലൈന്റ് എന്താന്ന് വെച്ചാൽ രാത്രി കിടന്ന് ഉറങ്ങുന്നില്ല. കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. രാത്രി പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഫുൾ സ്റ്റെയർ ചെയ്യാണ്, എന്തൊക്കെയൊക്കെയോ കണ്ടു കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുന്ന പോലെ. അപ്പൊ പേരൻസിന്റെ കൺസേൺ എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് എന്താ സീഷർ ആണോ അത് പേടിച്ചതാണോ എന്നുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു സിനിമ കണ്ടിട്ട് ഒരു പീഡിയാട്രിക് ന്യൂറോ ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യൻ OPD-യിൽ വരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോൾ സിനിമകളുടെ പോക്ക് എന്നുള്ളതാണ്.
അതാ പറയുന്നത്.
ഉം.
അപ്പൊ അതും എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ ക്ലിയർ ആയിട്ട് റെഗുലേഷൻസ് കൊണ്ടുവരേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത നമുക്ക് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് നമ്മളെപ്പോഴും ആ പാരന്റ്സിനോട് പറയുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അറ്റ്ലീസ്റ്റ് കുട്ടികളോട് സ്പെൻഡ് ചെയ്യാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ സ്ക്രീൻ ഫ്രീ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പാരന്റ്സിന് കുട്ടികളോട് സംസാരിക്കാനുള്ള സമയം, അതുപോലെ കുട്ടികൾ പറയുന്നത് കേൾക്കാനുള്ളൊരു സമയം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൊടുക്കുക തന്നെ വേണം.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന സ്കൂളിൽ ഉണ്ടാവുന്ന ഒരു അബ്യൂസോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളോ കുട്ടികൾ ക്ലിയർ ആയിട്ട് പാരന്റ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളൂ.
ഉം. ഉം. പറഞ്ഞു. ഈ പാരൻസിനെ നമ്മൾ ഫുള്ള് ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം പാരൻസിന് പാരൻസിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ടീച്ചേഴ്സിനും നല്ല റോളുണ്ട്.
ടീച്ചേഴ്സിന് നല്ല റോളുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നുന്നു
ടീച്ചേഴ്സ് മനസ്സിലാക്കുന്നില്ല എന്നല്ല, ടീച്ചേഴ്സ് ഈ കുട്ടി മോശമാണ്.
ടീച്ചേഴ്സ്
അപ്പൊ എന്തെങ്കിലും നമ്മൾ വേറെ കുറെ ന്യൂറോ ഡെവലപ്മെന്റ് ഡിസോർഡേഴ്സ് പറയും. നമ്മളിപ്പോൾ പഠിക്കാൻ വൈകല്യം, പഠന വൈകല്യങ്ങൾ, അല്ലെങ്കിൽ ADHD കാര്യങ്ങൾ, ഇത് പല ടീച്ചേഴ്സ് അത് പിക്കപ്പ് ചെയ്യുന്നില്ല.
പിക്കപ്പ് ചെയ്യുന്നില്ല. പലപ്പോഴും എനിക്ക് തോന്നുന്നു അവരൊരു മടിയൻ അല്ലെങ്കിൽ ലൈക്ക് കുട്ടി മോശമാണെന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് അവരെ പണിഷ്മെന്റ് മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്.
ഉം. കൊടുക്കണം. പിൻകാലത്ത് ഈ കുട്ടികളുടെ സെൽഫ് കോൺഫിഡൻസ് പോകുന്നു, പഠിക്കുന്നതിൽ ഇൻട്രസ്റ്റ് പോകുന്നു.
സെൽഫ് കോൺഫിഡൻസ് പോകുന്നു.
പിന്നെ കുട്ടികൾക്ക് സന്തോഷം കിട്ടുന്നത് ഗെയിമിങ്ങും മറ്റുള്ള മൂവീസിലൂടെയാണ്.
അപ്പോൾ ഗെയിമിങ്ങും ഇതാണ്. അതാണ് ഞാൻ പറയാൻ വന്നത്. എൻ്റെ അടുത്ത് OPDയിൽ വന്നൊരു കുട്ടി ADHD with SLD ആണ്. അപ്പോൾ അവന് എപ്പോഴും ഈ ടീച്ചർമാർ ലൈക്ക് എപ്പോഴും മോശം അല്ലെങ്കിൽ വളരെ ചീത്ത മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പ്രശ്നം ഗെയിം അഡിക്ഷൻ ആണ്. കാരണം വെച്ചാൽ ഗെയിമിൽ എപ്പോഴും അവൻ ജീവിതത്തിൽ വിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ആകെ ജീവിതത്തിൽ കുറച്ച് സന്തോഷം കിട്ടുന്ന, വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ എന്താണ്? ഈ ഗെയിമിംഗ് ആണ്. കാരണം അവൻ പറഞ്ഞ എൻ്റെ അടുത്ത്, ഞാൻ ഡോക്ടറെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ടീച്ചർ തന്നെ ചീത്ത പറയാണ്, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മയും അച്ഛനും പഠിക്കുന്നില്ല പഠിക്കുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇതിൽ നമ്മുടെ ഒരു സാഹചര്യം, അതായത് നമ്മുടെ ഇപ്പോൾ സ്കൂളിങ് പലപ്പോഴും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പെൻ ആൻഡ് പേപ്പർ ഇവാലുവേഷൻ ആണ് ലൈക്ക് നമ്മൾ ചെയ്യുന്നത്.
ചെയ്തുകൊണ്ടിരിക്കണം, ഓഫ് കോഴ്സ് ആണ്.
ശരിക്കും ഒരു other side of the brain is something beyond അല്ലേ? അതായത് ആ കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ, അത് വേറൊരു വലിയൊരു ടോപ്പിക്കാണ്, പക്ഷെ അതും നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യം തന്നെയാണ്.
പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, ഏതെങ്കിലും കുട്ടി സ്കൂളിൽ പൂർ അക്കാഡമിക് പെർഫോമൻസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവും. ഒരു കുട്ടിക്കും സ്കൂളിൽ ടീച്ചേഴ്സിൻ്റെ ചീത്ത കേൾക്കാനും പാരൻസിൻ്റെ ചീത്ത കേൾക്കാനും മോശമായി ചിത്രീകരിക്കപ്പെടാനും താല്പര്യമില്ലാത്തത്.
ഡെഫിനറ്റ്ലി പാരൻസിനെ ചീത്ത കേൾക്കാനും താല്പര്യമില്ല. അതായത് അതാണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കുട്ടിക്കും ഈ പറയുന്ന പോലെ ചീത്ത കേൾക്കാൻ ആഗ്രഹമില്ല.
ഇല്ല, അതാണ് ടീച്ചേഴ്സ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഒരു കുട്ടി പെർഫോം മനസ്സിലാക്കേണ്ടത്
ഈ കുട്ടികളെ ചീത്ത പറഞ്ഞ് ശാസിച്ച് അവരുടെ ഉള്ള കോൺഫിഡൻസിനും കൂടിയും ഡീഗ്രേഡ് ചെയ്യുന്നതിന് പകരം കുട്ടി എന്തുകൊണ്ടാണ് പുറകിൽ നിന്ന് പഠിക്കാൻ പുറകിലാവുന്നത് എന്നാണ് നോക്കേണ്ടത്.
ചെയ്യുന്നുള്ളത്
പഠിക്കുന്ന കുട്ടികൾ പഠിക്കും, അതിന് നമ്മൾ പ്രത്യേകിച്ചൊരു കൺസെഷനോ ഒരു ഇമ്പോർട്ടൻസോ കൊടുക്കേണ്ട കാര്യമില്ല. മോശമായി പഠിക്കുന്ന കുട്ടികൾക്കാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ടും അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
കൂടുതൽ സപ്പോർട്ട് കൊടുത്ത് കാരണം എന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പലപ്പോഴും വിജയം അവയർനെസ് നമ്മൾ കൊടുക്കേണ്ടത് എനിക്ക് തോന്നുന്നു എസ്പെഷ്യലി പാരൻസും അതുപോലെ തന്നെ ടീച്ചേഴ്സിനും ഈ ഒരു കാര്യങ്ങൾക്ക്, അതായത് early intervention is very important.
അവിടെയാണ് ഒരു ടീച്ചറുടെ വിജയവും.
അതായത് കുട്ടി ഒരു വലിയ ക്ലാസ്സിൽ എത്തിയിട്ട് നമ്മൾ ഇന്റർവെയിൻ ചെയ്യുന്നതിനെക്കാട്ടും വളരെ പെട്ടെന്ന് ചെറിയ ക്ലാസ്സിൽ ഇന്റർവെയിൻ ചെയ്യുന്നതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുള്ളത്. അപ്പോൾ എനിക്ക് എപ്പോഴും OPDയിൽ ലൈക്ക് ഈ പറയുന്ന നമ്മൾ ആദ്യം സംസാരിച്ച പോലെ ODD അല്ലെങ്കിൽ ഈ ADHD കുട്ടികൾ വരുമ്പോൾ ആദ്യത്തെ ഒരു കൺസേൺ നമ്മുടെ പാരൻസിന് വെച്ചാൽ ഡോക്ടറെ കൗൺസിലിംഗ് ചെയ്യൂ, എല്ലാം ശരിയാക്കി തരൂ.
അയ്യോ, കുറെ കുട്ടികൾ കൗൺസിലിംഗ് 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 വേണ്ട എന്നുള്ളതല്ല, പക്ഷെ
പാരൻസ് ആണ് കൊണ്ടുവരുന്നത്, പാരൻസ് ആണ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരിക കൗൺസിലിംഗ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും അത് വലിയൊരു തെറ്റായ ഒരു മിഥ്യാധാരണ തന്നെയാണ് അല്ലെ? പറയോ അതെങ്ങനെ?
അപ്പൊ കൗൺസിലിംഗ് കൊണ്ട് മാത്രം ചില കാര്യങ്ങളൊന്നും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല. കൗൺസിലിംഗ് നല്ലതാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ കൗൺസിലിങ്ങിന്റെ കൂടെ ചില കുട്ടികൾക്ക് മെഡിക്കേഷൻസ് ആവശ്യമുള്ള കുട്ടികളുണ്ട്. എസ്പെഷ്യലി ADHD ഉള്ള കുട്ടികൾക്ക്. ഈ 50% കുട്ടികൾ ADHD ഉള്ള കുട്ടികളിൽ നമ്മൾ ലേണിംഗ് ഡിഫിക്കൽട്ടി അതുപോലെ ഓപ്പോസിഷൻ ഡിഫിയൻ ഡിസോർഡറും വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
വളരെ കോമൺ ആയിട്ടുണ്ട്.
പക്ഷെ മാതാപിതാക്കൾക്ക് അത് അറിയുന്നില്ല, പാരൻസിന് അത് അറിയുന്നില്ല.
അറിയുന്നില്ല. അപ്പൊ നമുക്ക് ഈ മെഡിക്കേഷൻസിന് ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിസിൻസ് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കഴിക്കണോ അല്ലെങ്കിൽ ഇത് അഡിക്റ്റീവ് ആവോ എന്നുള്ളതാണ്. അപ്പൊ പാരന്റ്സിനോട് എനിക്ക് ഇവിടെ പറയാനുള്ളത് വെച്ചാൽ നമ്മളൊരു ന്യൂറോ ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ സൈക്യാട്രിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുവരുന്ന സമയത്ത് മെഡിസിൻസ് എഴുതുമ്പോൾ ഒരിക്കലും ഒരു ഡോക്ടർക്ക് കുട്ടീനെ ബുദ്ധിമുട്ടിലാക്കണം അല്ലെങ്കിൽ ഫാമിലിനെ ബുദ്ധിമുട്ടിലാക്കണം എന്ന് ഇതുണ്ടാവില്ല.
ആക്കണം എന്നുള്ള
അപ്പൊ നമുക്കായിരിക്കും.
അവരെക്കാളും കൺസേൺ ചിലപ്പോൾ നമുക്കായിരിക്കും.
അപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ അതായത് ലോഞ്ചിറ്റ്യൂഡിനൽ, അതായത് അവൻ ഒരു 10 20 കൊല്ലം കഴിയുമ്പോൾ അവന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യത്തിലും അവൻ ബെറ്റർ ആവണമെന്ന് കരുതിയാണ് നമ്മൾ മെഡിസിൻസ് നമ്മൾ എഴുതുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ പലപ്പോഴും പാരൻസിന്റെ ലൈക്ക് ഇടയിൽ, പാരൻസിന്റെ ഇടയിൽ മാത്രമല്ല, ഇപ്പൊ എനിക്കൊരു റീസെന്റ് ആയിട്ടുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ADHD with ODD ഉള്ള ഒരു കുട്ടിയാണ്. അപ്പം ആ കുട്ടി ലൈക്ക് എന്താ പറയുക, ഞാൻ മെഡിസിൻസിന് ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ. പെട്ടെന്ന് ഒരു ടീച്ചർ പറഞ്ഞു, ഈ കുട്ടിക്ക് ഒരു കുഴപ്പങ്ങളും ഇല്ല, ഈ കുട്ടി എന്തിനാ മെഡിസിൻസ് എടുക്കുന്നത്? അത് കേട്ടിട്ട് അമ്മ എന്ത് ചെയ്തു, മെഡിസിൻസ് നിർത്തി.
നിർത്തി.
അപ്പൊ പലപ്പോഴും അത് വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. ടീച്ചർ അവിടെ കമന്റ് ചെയ്യേണ്ട ഒരു ടീച്ചർ അവിടെ
അതാണ്, അത് എനിക്ക് അങ്ങനത്തെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് മെഡിക്കേഷൻസിനെ കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഒരിക്കലും കമന്റ് ചെയ്യരുത്.
കമന്റ് ചെയ്യരുത്. അപ്പോൾ ആ ടീച്ചർ മെഡിസിൻസ് നിർത്തി. ആ കുട്ടി കുറച്ചൊരു 2 to 3 months കഴിയുമ്പോൾ പിന്നെയും ഭയങ്കര ഇഷ്യൂ ഉണ്ടാക്കി. സ്കൂൾ ആ ടീച്ചർക്കെതിരെ തന്നെ ആ കുട്ടി ഒരു പ്രാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എന്നിട്ട് ടീച്ചറിന് അവസാനം പറഞ്ഞു, ആ കുട്ടിയെ നമുക്ക് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, മുന്നത്തെ പോലെ മെഡിസിൻസ് തുടങ്ങണം എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു പല ആൾക്കാരും മെഡിസിൻസിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർ കുട്ടികളുടെ പാരൻസിന് മെഡിസിൻസ് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു കാര്യം, അതൊക്കെ നമുക്ക് ഔട്ട്റൈറ്റ്ലി അത് നിർത്തേണ്ട കാര്യം തന്നെയാണ്. മെഡിസിൻസിൽ സംശയം ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടൊരു ഡോക്ടറെ കണ്ട് ഡോക്ടർ പറയുന്ന വിധത്തിൽ മാത്രമാണ് നിങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
ശ്രമിക്കും.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമുക്ക് കുട്ടികളെയും പാരൻസിനെയും നമുക്ക് ഇവിടെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക?
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറഞ്ഞ പോലെ ഏർലി ഐഡന്റിഫിക്കേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാരൻസിനെ മാത്രമല്ല, ഒരു കുട്ടി വളരുന്ന ഒരു സമൂഹത്തിലാണ്. അപ്പോൾ ആ കുട്ടി ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് ടീച്ചേഴ്സാണ് മെയിൻ. ഫസ്റ്റ് ഗ്രാസ് റൂട്ട് ലെവലിൽ കാണുമ്പോൾ ഫസ്റ്റ് കുട്ടികളായിട്ട് ഏറ്റവും കൂടുതൽ ടൈം ടീച്ചേഴ്സ്, പാരൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഈക്വലി റെസ്പോൺസിബിൾ ആണ് ടീച്ചേഴ്സ്.
പാരൻസ് ആൻഡ് ടീച്ചേഴ്സ്. ടീച്ചേഴ്സ്
അപ്പോൾ definitely that is their duty. അവർക്ക് അവരുടെ ഡ്യൂട്ടിയാണ്, ഓരോ കുട്ടികളും അവരുടെ ഉത്തരവാദിത്തങ്ങളാണ് അല്ലേ. അപ്പോൾ അവർ നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള കുട്ടികൾക്ക് അതുപോലെ ചെയ്തു കൊടുക്കുക. കൗൺസിലിംഗ് എന്നുള്ളതല്ല ഫസ്റ്റ് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഡോക്ടറെ കണ്ടിട്ട് എന്താണ് ആവശ്യമെന്ന് നോക്കിയിട്ട്
എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടുപിടിക്കുക, നോയിങ് the illness.
അതിനുശേഷം Counselling കൊടുത്തോളൂ, വേണ്ടെന്നല്ല.
പക്ഷെ
ആവശ്യം എന്താന്ന് നോക്കിയിട്ട് നോയിങ്, നേരത്തെ പറഞ്ഞ പോലെ knowing the illness winning the battle.
knowing the illness is winning the battle. അതായത് പലപ്പോഴും നമ്മൾ എന്താ വെച്ചാൽ ലഘൂകരിക്കും കാര്യങ്ങളെ. അതായത് ഇപ്പോൾ ഒരു കുട്ടി സ്കൂളിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയും, അയ്യോ ആ കുട്ടി ഒരു പ്രശ്നമില്ല, പാരൻസിനാണ് പ്രശ്നം, പാരൻസ് നമുക്ക് അടി കൊടുക്കേണ്ട പ്രശ്നമാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ലഘൂകരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സ്കൂളിലൊരു കുട്ടി അക്കാഡമിക് ഡിക്ലൈൻ, സ്കോളാസ്റ്റിക് ബാക്ക്വേർഡ്നെസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഡിഫിയൻ ബിഹേവിയർ ചെറുപ്പത്തിൽ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ അത് ഡെഫിനറ്റ്ലി അത് കൺസിഡർ ചെയ്ത് ഒരു ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. അത് ഒരിക്കലും അത് മിനിമൈസ് ചെയ്യാനായിട്ട് പറ്റില്ല.
ചെയ്തരുത്. അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ആണ്.
നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോകെ പോകെ ശരിയായിക്കോളും, ഇത് നോർമൽ വികൃതിയാണ് അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു കൺസേൺ ആണെന്നുണ്ടെങ്കിൽ, ഒരു കംപ്ലൈന്റ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അത് ഒരു ഡോക്ടറെ നിങ്ങൾ കൃത്യമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, സെക്കൻഡ് തിങ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാരന്റ്സും കുട്ടികളും തമ്മിൽ ഇന്ററാക്ഷൻ ഡെഫിനറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആണ്. അതിനുള്ള സമയം പാരന്റ്സ് കൊടുക്കുക തന്നെ വേണം. തേർഡ് തിങ് സ്ക്രീൻ യൂസ് ആണ്. Yes, screen use is good. ഈ നമ്മളെല്ലാവരും ഈ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന സ്ക്രീൻ യൂസ്, നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ proper and limited screen use and supervised screen use വളരെ വളരെ പാരൻസിനും കുട്ടികൾക്കും ഇമ്പോർട്ടൻ്റ് ആണ്.
ആണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ ഉടനെ ഒരു ഡോക്ടറെ കാണുക, അവർ കറക്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് സീക്ക് ചെയ്യുക.
കാണാം, കറക്റ്റായിട്ട്
അതിനൊരു സ്റ്റിഗ്മയോ മടിയോ ഉണ്ടാവാനായിട്ട് പറ്റില്ല.
കാണിക്കരുത്, പറ്റില്ല.